എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് പലരും കമൻറ്റ് ബോക്സിലും അല്ലാതെയും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു പെർഫ്യൂമാണ് Chopard Oud Malaki. അപ്പോൾ ഈ ഒരു പെർഫ്യൂം റിവ്യൂ ചെയ്യണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും മണം എന്തൊക്കെയാണെന്നൊക്കെ പലരും ചോദിച്ചു. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ Chopard Oud Malaki, Chopard എന്നുള്ള ഹൗസ് ഒരു വാച്ച് മേക്കറാണ്. 1860-കളിലാണ് ഈ ഒരു കമ്പനി സ്ഥാപിച്ചത്. ഏകദേശം 144 145 വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ് ചോപ്പാർട്ട്. വാച്ചിലാണ് ഇവർ ഫേമസ്. ലക്ഷക്കണക്കിന് വിലയുള്ള വാച്ചുകളൊക്കെ ഇവർ ഇറക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ലൈനപ്പാണ് Oud Malaki, Rose Malaki, Amber Malaki, Incense Malaki. അപ്പോൾ ഇതിൽ ഞാൻ റോസ് മലാക്കി ട്രൈ ചെയ്തിട്ടുണ്ട്, ഊദ് മലാക്കി രണ്ടാമത്തെ ബോട്ടിലാണ്, പിന്നെ ആംബർ മലാക്കി ട്രൈ ചെയ്തിട്ടുണ്ട്, ഇൻസെൻസ് മലാക്കി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ട്രൈ ചെയ്ത ഈ മൂന്ന് മലാക്കി സീരീസും മികച്ച പെർഫ്യൂം തന്നെയായിരുന്നു. പെർഫ്യൂം ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും മണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏതൊരു ഡിസൈനർ അല്ല നീഷ് പെർഫ്യൂമിനെ കവച്ച് വെക്കുന്ന തരത്തിലുള്ള ഒരു ക്വാളിറ്റി എനിക്ക് ചോപ്പാട്ട് മലാക്കി സീരീസിൽ നിന്ന് കിട്ടിയിരുന്നു. അതിൽ റോസ് മലാക്കി ഞാൻ ചിലർക്ക് സജസ്റ്റ് ചെയ്തു, ലേഡീസിന്, അവരുടെയൊക്കെ സിഗ്നേച്ചർ പെർഫ്യൂമായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്നത്തെ റിവ്യൂ നമുക്ക് ഊദ് മലാക്കി ചെയ്യാം. ഒരു സിമ്പിളായിട്ടുള്ള പാക്കേജിംഗ് ആണ്. ഇവിടെ Chopard Oud Malaki എന്ന് കൊടുത്തിട്ടുണ്ട്. 80 ml ഓടെ പെർഫ്യൂം കോൺസെൻട്രേഷനാണ്. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും. ഇവിടെ ഊദ് മലാക്കിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പിറകിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. Made in Italy. ഇവിടെ സി ചോപ്പാടിൻ്റെ ഒരു ലോഗോ. ഇതാണ് ബോട്ടിൽ ഡിസൈൻ. തിക്കായിട്ടുള്ള ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്, ഒരു സോളിഡായിട്ടുള്ളൊരു ഗ്ലാസ്. താഴെ ബാച്ച് കോഡ് 80 ml eau de perfume concentration. അടിഭാഗം കണ്ടോ, അത്യാവശ്യം കട്ടിയുള്ള ഗ്ലാസ്സാണ്. എന്നാലും താഴെ ഇട്ടേക്കരുത്. മുകളിൽ ഒരു ഗോൾഡൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. ചോപ്പാടെന്നും ആലേഖനം ചെയ്തിരിക്കുന്നത് കാണാം. ഒരു നന്നായിട്ട് ഒരു ക്രാഫ്റ്റ് വർക്ക് ഇവിടെ പുറത്ത് നടന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ വാച്ചിൻ്റെ സ്ട്രാപ്പ് പോലെ തോന്നുന്നുണ്ടോ? ആ ഒരു ഡിസൈനാണ് ചെയ്തിട്ടിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം ഭാരമുള്ള ക്യാപ്പ്, പ്രത്യേകിച്ചൊന്നുമില്ല. ക്യാപ്പൊക്കെ നല്ല ഹോൾഡ് ചെയ്യാൻ അത്യാവശ്യം ഗ്രിപ്പുള്ള ക്യാപ്പാണ്. ബോട്ടിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ Chopard Oud Malaki എന്ന് കൊടുത്തിട്ടുണ്ട്. നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്പ്രെയർ നൈസാണ്.
ഓക്കെ, ഒന്ന് സെറ്റിലാവട്ടെ. ആദ്യത്തെ ഒരു ആൽക്കഹോളിൻ്റെ ഒരു ബ്ലാസ്റ്റ് ഒന്ന് കഴിയട്ടെ. പലരും സ്പ്രേ ചെയ്തിട്ട് ഉടനെ എടുത്ത് സ്മെല്ല് ചെയ്യുന്നത് ഒരു പ്രവണതയുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. ചിലപ്പോൾ നോസ് ബ്ലൈൻഡ് ആവാൻ സാധ്യതയുണ്ട്. ഒന്ന് സെറ്റിലാവണം. ഒരു 10-15 സെക്കൻഡ് കഴിഞ്ഞിട്ട് മാത്രം ആൽക്കഹോളിൻ്റെ ആ ഒരു ബ്ലാസ്റ്റ് മാറിയതിന് ശേഷം നിങ്ങൾ ട്രൈ ചെയ്യുന്നതാണ് നല്ലത്. എങ്കിൽ ആ നോട്ട് കിട്ടും. സത്യം പറയാമല്ലോ, ഇത് ഒരുപാട് പെർഫ്യൂമിനെ എനിക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന് ടോം ഫോർഡ് ടൊബാക്കോ വാനി, പിന്നെ Spice Bomb Extreme, Bulgari Man in Black, La Nuit de L'Homme, Dolce and Gabbana the 1 EDP. ഇത്രയും പെർഫ്യൂമിൻ്റെ ഒരു മിശ്രിതമാണ് ഈ ചോപ്പാട്ട് ഊദ് മലക്കി. ഞാൻ ഈ പറഞ്ഞ ഈ പെർഫ്യൂമൊക്കെ എല്ലാവരും കളക്ഷനിൽ വെക്കേണ്ട, നിർബന്ധമായും കളക്ഷനിൽ വെക്കേണ്ട പെർഫ്യൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും പെർഫ്യൂമിൻ്റെ ഒരു മിശ്രിതം അതൊക്കെ ഒരു നിശ്ചിതമായ അളവിൽ ഇതിലിങ്ങനെ നിറച്ച് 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 വെക്കുമ്പോൾ എന്താണോ മണം വരുന്നത് അത് തന്നെയാണ്. ഓപ്പണിങ്ങിൽ തന്നെ നല്ല ടൊബാക്കോ എന്ന് പറയുമ്പോൾ ഒരു മടിപ്പിക്കുന്ന തരത്തിലുള്ള ടൊബാക്കോ അല്ല, ടോം ഫോർഡ് ടൊബാക്കോ വാനിയിൽ ചെയ്തിരിക്കുന്ന പോലെ ഒരു സ്വീറ്റായിട്ടുള്ള ഒരു പൗഡറി ടച്ചുള്ള ടൊബാക്കോ. ചിലതിൽ ഓയിലി ടച്ച് ആയിരിക്കും, അല്ലെങ്കിൽ ഓയിലി ടൈപ്പ് ആയിരിക്കും. ഇതിൽ ഒരു പൗഡറി മസ്കി ടൈപ്പായിട്ടുള്ള, ഇത് മസ്കിൻ്റെ നോട്ടല്ല, ഒരു മസ്കി പൗഡറി ടൈപ്പായിട്ടുള്ള ടൊബാക്കോ. പിന്നെ കുറേയേറെ സ്പൈസസ്. സ്പൈസസ് എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും സ്പൈസ് ബോംബ് എക്സ്ട്രീം അല്ല, സ്പൈസ് ബോംബ് എക്സ്ട്രീമിലല്ല ശരിക്കും സ്പൈസി സ്മെല്ലുള്ളത്. സ്പൈസി സ്മെല്ലുള്ളത് ബുൾഗാരി മാൻ ഇൻ ബ്ലാക്കിലാണ്. മാൻ ഇൻ ബ്ലാക്കിലാണ് നമുക്ക് മലയാളികൾക്ക് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പല സ്പൈസസും അടങ്ങിയിട്ടുള്ളത് ബുൾഗാരി മാൻ ഇൻ ബ്ലാക്കിലാണ്. അപ്പോൾ അതേ സ്പൈസസ് ഈ നോട്ടിൽ ചേർത്തിട്ടുണ്ട്. ഓപ്പണിങ്ങിൽ തന്നെ നല്ല സ്പൈസി പട്ട, കുരുമുളക്, ഏലക്ക, ഇലവങ്കം, അങ്ങനെ പല സ്പൈസി സ്മെല്ല് നമുക്കിതിൽ നിന്ന് കിട്ടും. ഒരു സ്പൈസി അരോമാറ്റിക്, അതിനോടൊപ്പം തന്നെ ഒരു ടൊബാക്കോയുടെ നോട്ട് ഓപ്പണിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. അത് ബാക്ക്ഗ്രൗണ്ടിൽ ഫ്ലാറ്റായിട്ട് കിടപ്പുണ്ട്. അതിന് പുറത്താണ് ഈ സ്പൈസസ് ഒക്കെ ഇനി വിതറിയിരിക്കുന്നത്. ടൊബാക്കോയുടെ പുറത്ത് സ്പൈസസ് വിതറിയിരിക്കുന്നു. ഒന്ന് ഊഹിച്ചു നോക്കൂ, ടൊബാക്കോയുടെ പുറത്ത് കുറച്ച് പുകയില, അതിന് പുറത്ത് കുറച്ച് സ്പൈസസ് വിതറിയിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു മണം. നല്ല സ്പൈസിയാണ്, ഒപ്പം സ്വീറ്റായിട്ടുള്ള ടൊബാക്കോ. ഒരു യൂണിസെക്സ് എന്ന് വേണമെങ്കിൽ പറയാം, ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഊത് മലാക്കിയാണെന്ന് പറഞ്ഞിട്ട് ഇതിൽ പറയത്തക്ക ഊതിൻ്റെ നോട്ടല്ല. എനിക്ക് തോന്നുന്നു ഈ ഓയിലി ഊതിന് പകരം പൗഡറി സ്വീറ്റായിട്ടുള്ള ഊത്, അല്ലെങ്കിൽ സ്മോക്കി ഒരു ചെറിയൊരു സ്മോക്കി സ്മെല്ലുണ്ട്, ചെറിയൊരു തരത്തിലുള്ള ഒരു സ്മോക്കി സ്മെല്ലുണ്ട്. എന്നാൽ കുത്തുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ തലപ്പെരുപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ഊതിൻ്റെ നോട്ടല്ല. ഇതൊരു യൂണിസെക്സ് ആയിട്ട് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഊതിൻ്റെ മണങ്ങളോട്, അതായത് നമുക്ക് സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന തരത്തിലുള്ള ഓയിലി ഊതല്ല, പകരം സ്വീറ്റ് ആയിട്ടുള്ള ടോം ഫോർഡിൻ്റെ ഒക്കെ ലൈനപ്പ് മിക്കവാറും പെർഫ്യൂംസൊക്കെ യൂണിസെക്സ് എന്ന രീതിയിലാണ് അത് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ യൂണിസെക്സ് ആയിട്ടുള്ളൊരു ഫാക്ടറി ഇതിലുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം ടോം ഫോർഡ് നോവാ ഡി നോവ, പിന്നെ വെൽവെറ്റ് ഓർക്കിഡ്, ബ്ലാക്ക് ഓർക്കിഡ്, ഇതൊക്കെ രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് ചോപ്പാട് ഊത് മലാക്കിയിൽ മിക്സ് ചെയ്തിരിക്കുന്നത്, രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 7000 അല്ലെങ്കിൽ ആ ഒരു റേഞ്ച് 7000 രൂപയിൽ വരുന്ന ഒരു നല്ലൊരു നീഷ് പെർഫ്യൂമിനെ കവച്ച് വയ്ക്കുന്ന തരത്തിലുള്ള ഒരു മണമാണ്. ഡിസൈനർ പെർഫ്യൂമിനൊക്കെ അതിർലംഘിക്കുന്ന ഒരു തരത്തിലുള്ളൊരു മണമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൈസ് റേഞ്ച് നോക്കുമ്പോൾ വർത്താണ് ഈ ഒരു പെർഫ്യൂം. പല നീഷ് പെർഫ്യൂമുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഹൈ ക്വാളിറ്റി ജ്യൂസ്, ഒട്ടും സിന്തറ്റിക് അല്ല, വളരെ നാച്ചുറലായിട്ട് തന്നെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള മണം. ലെതറിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം, ടൊബാക്കോയുടെ മണം ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം, സ്പൈസി ആയിട്ടുള്ള മസ്കുലിൻ ആയിട്ടുള്ള മണങ്ങളോട് താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്തിട്ട് വാങ്ങുക. ലോങ്ജിവിറ്റി, നല്ല ലോങ്ജിവിറ്റി ഉണ്ട്. വൈകുന്നേരങ്ങളാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഒരു വിൻ്റർ പെർഫ്യൂമാണ്. ടൊബാക്കോ അല്ലെങ്കിൽ സ്പൈസി not വരുന്നതൊക്കെ വൈകുന്നേരങ്ങളിൽ മാത്രമേ യൂസ് ചെയ്യാവൂ. അല്ലെങ്കിൽ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ ഉണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഉപയോഗിക്കാം. എന്നാൽ തണുപ്പ് വേണം. അപ്പോൾ അത് മനസ്സിലിരിക്കട്ടെ, അത്തരം ഒക്കേഷനിൽ ഉപയോഗിക്കുക. ആ ഒരു കാലാവസ്ഥയാണ് ഇത് ഡിമാൻഡ് ചെയ്യുന്നത്, അത് മനസ്സിൽ വേണം. പിന്നെ ലോങ്ജിവിറ്റി, വൈകുന്നേരം ഞാൻ യൂസ് ചെയ്തിട്ട് ഏകദേശം 6-7 മണിക്കൂറാണ് ലോങ്ജിവിറ്റി കിട്ടിയത്. ആദ്യത്തെ ഒരു 2 മണിക്കൂർ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷനുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്ലോസ് ടു ആ ഒരു റേഞ്ചിലേക്ക് വരും. അടുത്തുള്ളവർക്ക് മാത്രം കിട്ടുന്ന തരത്തിലുള്ളൊരു മണമായിട്ട് മാറും 2 മണിക്കൂറിന് ശേഷം. ചിലരൊക്കെ അതാണ് പ്രിഫർ ചെയ്യുന്നത്. ചിലർക്ക് ഒരുപാട് മണം, ഒത്തിരി മണം സ്പ്രെഡാവുന്നത് പലർക്കും ഇഷ്ടമല്ല. കുറച്ച് പേർക്കെങ്കിലും അതങ്ങനെ താല്പര്യമുള്ളവരല്ല. അപ്പോൾ അത്തരക്കാർക്കൊക്കെ ഈ 2 മണിക്കൂർ ശേഷമുള്ള ആ ഒരു സട്ടിലായിട്ടുള്ള ഒരു മണം ഇഷ്ടപ്പെടും. മിഡിൽ നോട്ടൊക്കെ വളരെ ഗംഭീരമാണ്. ഡ്രൈ ഡൗണും നൈസാണ്. ഡ്രൈ ഡൗൺ ഒരു പൗഡറി വാനില നോട്ടൊക്കെ കിട്ടും. അപ്പോൾ ലോഞ്ചിവിറ്റി ഒരു 6-7 മണിക്കൂർ, പ്രൊജക്ഷൻ നല്ല പ്രൊജക്ഷൻ ഉണ്ട്. ആദ്യത്തെ 2 മണിക്കൂർ വൈകുന്നേരങ്ങൾ യൂസ് ചെയ്യുക. ഒക്കേഷൻ ഞാൻ പറഞ്ഞില്ലേ, നൈറ്റ് ടൈമിലുള്ള ഒക്കേഷനിലൊക്കെ യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഒരു 25-ന് മുകളിൽ പ്രായമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ്. സ്പൈസി നോട്ടിനോട്, സ്പൈസസ് നിറഞ്ഞ മണങ്ങളോട് താല്പര്യമുള്ളവർക്ക് വാങ്ങാം, ധൈര്യമായിട്ട് വാങ്ങാം. നിങ്ങളെ നിരാശരാക്കില്ല. ഹൈ ക്വാളിറ്റി മണമാണ്. സ്വീറ്റ് പെർഫ്യൂംസ് ആണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ ഫ്രഷ് പെർഫ്യൂമാണ് എനിക്കിഷ്ടം. ഈ കാറ്റഗറിയിലുള്ളവർ ദയവ് ചെയ്തത് വാങ്ങരുത്. ഇതിൽ ആ ഒരു boozy, tobacco, vanilla, powdery, leathery, സ്പൈസസ് ഇതൊക്കെ ചേർന്നിട്ടുള്ളൊരു മണമാണ്. അപ്പോൾ അത് മനസ്സിലിരിക്കണം. ഫ്രഷ് പെർഫ്യൂം, സ്വീറ്റ് പെർഫ്യൂം നോക്കുന്നവർ ഒരു കാരണവശാലും ഇത് വാങ്ങരുത്, നിങ്ങൾക്ക് പറ്റിയ പെർഫ്യൂം അല്ല. ഓക്കെ, അപ്പോൾ ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനൊക്കെ കൊള്ളാം. നമ്മുടെ കാലാവസ്ഥയിൽ വൈകുന്നേരം തണുപ്പുള്ള സമയത്ത് യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് എനിക്കൊരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഡെഫിനറ്റായിട്ട് വാങ്ങുക. 10-ൽ 9 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹൈ ക്വാളിറ്റി പെർഫ്യൂം. അതായത് ഒരു 7000 രൂപയ്ക്ക് വാങ്ങുമ്പോൾ നമുക്കൊരു 15,000 രൂപയുടെ വില വരുന്ന ഒരു പെർഫ്യൂമിൻ്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന പെർഫ്യൂമാണ് ഊദ് മലാക്കി. വാങ്ങിയവരൊക്കെ ഗംഭീരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു പെർഫ്യൂമാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫ്യൂമിന് ഞാൻ തന്നെ ഇത് 3 ബോട്ടിൽ യൂസ് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും വീണ്ടും വാങ്ങി വയ്ക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്ന് ട്രൈ ചെയ്തിട്ട് വാങ്ങുക. ഇപ്പോൾ എൻ്റെ ഈ വൈബ് മനസ്സിലായവർക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. ഇനി ഈ പെർഫ്യൂം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെയിലിന് വെച്ചിട്ടുണ്ട്. നമ്പർ ഞാൻ കമൻറ്റിൽ മെൻഷൻ ചെയ്യാം. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം.